വെളിപ്പെടുത്തൽ ഒരു ഭരണകക്ഷി എം എൽ എ നടത്തി ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞിട്ടും സംസ്ഥാന മുഖ്യമന്ത്രിയോ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയോ അതിനെക്കുറിച്ച് ഒരക്ഷരം ശബ്ദിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ കേരളത്തെ സംബന്ധിച്ചിടത്തോളം നിയമവാഴ്ച പൂർണ്ണമായിട്ട് തകർന്നു എന്നാണ് അത് മനസ്സിലാക്കുന്നത്. സമ്പൂർണമായിട്ടുള്ള നിയമവാഴ്ചയുടെ തകർച്ചയാണ് ഉണ്ടായിരിക്കുന്നത്. ഗുരുതരമായ ആരോപണങ്ങൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെ ഉന്നയിച്ചിരിക്കുന്നത് ഏതെങ്കിലും പ്രതിപക്ഷ നേതാക്കളല്ല, സി പി എമ്മിന്റെ തന്നെ എം എൽ എ ആണ്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ച് കള്ളക്കടത്ത് സംഘങ്ങളും കൊലയാളി സംഘങ്ങളും മയക്കുമരുന്ന് മാഫിയകളും അവിടെ പ്രവർത്തിക്കുന്നതാണ്. സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തുന്നവരെയും അത് കഴിഞ്ഞ് സ്വർണ്ണ തട്ടിപ്പ് തട്ടിപ്പറിച്ചു കൊണ്ടുപോകുന്നവരെയും ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ എ ഡി ജി പി സംരക്ഷിക്കുന്നു. സ്വർണ്ണക്കള്ളക്കടത്തിനും കൊട്ടേഷൻ സംഘങ്ങൾക്കും ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പി നേതൃത്വം നൽകുന്നു. മയക്കുമരുന്ന് സംഘങ്ങളെ എസ് പി അടക്കമുള്ള ആളുകൾ സംരക്ഷിക്കുന്നു. ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പിയും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയും ചേർന്ന് മാഫിയ പ്രവർത്തനങ്ങളും രാജ്യദ്രോഹ പ്രവർത്തനങ്ങളും നടത്തുന്നു. സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തുന്നു, പോലീസിനെ അതിൽ ഉപയോഗിക്കുന്നു, മയക്കുമരുന്ന് സംഘങ്ങൾക്കുള്ള സഹായം ചെയ്യുന്നു, കൊലപാതകങ്ങൾ നടത്താൻ പോലും മടിയില്ലാത്തവരാണ്. നോക്കൂ, കേരളം ഇന്നേ വരെ കേട്ടിട്ടില്ലാത്ത അതീവ ഗുരുതരമായ ആരോപണമാണ് P V Anvar M L A, C P എമ്മിന്റെ എം എൽ എ മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെ ഉന്നയിച്ചിരിക്കുന്നത്. ഈ ആരോപണങ്ങളെല്ലാം ശരിവെക്കുന്നത് കൊണ്ടാണോ മുഖ്യമന്ത്രി മിണ്ടാതെ ഇരിക്കുന്നത്, മൗനം പാലിക്കുന്നത്? ഈ ആരോപണത്തെക്കുറിച്ച് എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രി സംസാരിക്കാത്തത്? എന്തുകൊണ്ടാണ് സി പി എമ്മിന്റെ സംസ്ഥാന നേതൃത്വം പ്രതികരിക്കാത്തത്? ഗൗരവതരമായ ഈ ആരോപണത്തിന് ഒരന്വേഷണവും വേണ്ടെന്നാണോ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്? ഈ ആരോപണങ്ങളെല്ലാം തെറ്റാണെങ്കിൽ എം എൽ എ ആയിട്ടുള്ള പി വി അൻവറിനെതിരെ എന്തുകൊണ്ട് നടപടിയെടുക്കുന്നില്ല? അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്യുന്നില്ല? പി വി അൻവർ പറയുന്നത് ഇനിയും ഞാൻ തെളിവുകൾ പുറത്തുവിടുന്നു. ഗുരുതരമായ രാജ്യദ്രോഹ കുറ്റം ചെയ്തു എന്നാണ് എ ഡി ജി പിക്കെതിരെയുള്ള ആരോപണം. അദ്ദേഹം മന്ത്രിമാരുടെയും രാഷ്ട്രീയ നേതാക്കളുടെയും ഫോണുകൾ ചോർത്തി എന്നുള്ളതാണ്. ചെറിയ കേസല്ല. രാജ്യരക്ഷാ നിയമം നമ്മുടെ രാജ്യത്തെ നിരവധി ഗുരുതരമായ നിയമങ്ങളാണ് ലംഘിക്കപ്പെട്ടിരിക്കുന്നത്. പ്രധാനപ്പെട്ട നിയമലംഘനമാണ് നടന്നിരിക്കുന്നത്. സംസ്ഥാന മന്ത്രിസഭയിലെ അംഗങ്ങളുടെ ഫോൺ ചോർത്തുന്നു, പ്രതിപക്ഷ നേതാക്കളുടെ ഫോൺ ചോർത്തുന്നു, രാഷ്ട്രീയ പാർട്ടി നേതാക്കളുടെ ഫോൺ ചോർത്തുന്നു, എം എൽ എമാരുടെ ഫോൺ ചോർത്തുന്നു എന്നുള്ള ആരോപണം ഉന്നയിച്ച് ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞു. ഒരു അന്വേഷണത്തിന് ഉത്തരവിടാൻ എന്തുകൊണ്ട് സർക്കാർ തയ്യാറാവുന്നില്ല?
C P M M L എയുടെ ആരോപണങ്ങൾ വ്യാജ പ്രചരണങ്ങളാണെങ്കിൽ അദ്ദേഹത്തെ ചോദ്യം ചെയ്യാൻ എന്തുകൊണ്ട് പോലീസ് ഉദ്യോഗസ്ഥന്മാർ തയ്യാറാവുന്നില്ല? ഡി ജി പിയും മുഖ്യമന്ത്രിയും എന്താണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്? സംസ്ഥാനത്തിന്റെ ആഭ്യന്തര വകുപ്പ് മന്ത്രിക്കെതിരായി, അദ്ദേഹത്തിന്റെ ഓഫീസിനെതിരായി, ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പിക്കെതിരായി ഇത്രയും ഗൗരവതരമായ ആരോപണം വന്നിട്ടും ഇരുപത്തിനാല് മണിക്കൂർ മിണ്ടാതിരിക്കുന്നത് എന്തുകൊണ്ടാണ്? പിണറായി വിജയന്റെയും എം വി ഗോവിന്ദന്റെയും നാവടങ്ങിപ്പോയോ? എന്തുകൊണ്ടാണ് പ്രതികരിക്കാത്തത്? നിയമ നടപടി എന്തുകൊണ്ടാണ് എടുക്കാത്തത്? അൻവറിനെ ചോദ്യം ചെയ്യാത്തത് എന്തുകൊണ്ടാണ്? എ ഡി ജി പിയോട് ഈ കാര്യത്തിൽ വിശദീകരണം തേടാത്തത് എന്തുകൊണ്ടാണ്? പി ശശിയോട് ഈ കാര്യത്തെക്കുറിച്ച് സംസാരിക്കാൻ തയ്യാറാവാത്തത് എന്തുകൊണ്ടാണ്? എന്തുകൊണ്ടാണ് രഹസ്യമായി നടക്കുന്ന കാര്യങ്ങളൊന്നും പുറത്തു പറയാൻ സർക്കാർ തയ്യാറാവാത്തത്? തീർച്ചയായിട്ടും നിയമവാഴ്ചയുടെ വലിയ തകർച്ചയാണ് ഉണ്ടായിരിക്കുന്നത്. സർക്കാരിന് അധികാരത്തിൽ തുടരാനുള്ള അർഹതയില്ല. പിണറായി വിജയൻ സർക്കാർ രാജിവെക്കണം എന്ന് ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുന്നു. മുഖ്യമന്ത്രി രാജിവെക്കണം. ഈ സർക്കാർ രാജിവെച്ച് പുതിയ ജനവിധി തേടണം. ഗൗരവതരമായ അന്വേഷണം കേന്ദ്ര ഏജൻസിക്ക് നിങ്ങൾ കൈമാറണം. രാജ്യദ്രോഹ പ്രശ്നങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ്. സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തിയതിന്റെ നേരത്തെയും അനുഭവം സംസ്ഥാന മുഖ്യമന്ത്രിയുടെ ഓഫീസിലുണ്ട്. ഇപ്പൊ മയക്കുമരുന്ന്, കൊലപാതകം, കൊട്ടേഷൻ സംഘങ്ങൾ എന്നിവയെല്ലാം സി എമ്മിന്റെ ഓഫീസ് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നതാണ്. നിങ്ങൾക്ക് അന്വേഷിക്കാൻ കഴിയില്ലെങ്കിൽ കേന്ദ്ര ഏജൻസികൾക്ക് നിങ്ങൾ അന്വേഷണം കൈമാറണം എന്ന് ഞാൻ ഞങ്ങൾ ആവശ്യപ്പെടുന്നു.
ഈ പൂരം കലക്കിയതുമായി ബന്ധപ്പെട്ട് എ ഡി ജി പിക്കെതിരെ ആരോപണം ഉയർന്നിട്ടുണ്ട്. അതിലെന്താണ് I G P?
എല്ലാ കാര്യങ്ങളും അന്വേഷിച്ച് കണ്ടെത്താൻ ബാധ്യതയുള്ളവരോടാണ് ചോദ്യം ചോദിക്കുന്നത്. ഇവിടെ സുരേഷ് ഗോപി ജയിച്ചത് പൂരം കലക്കിയത് കൊണ്ടാണ് എന്നൊക്കെ നിങ്ങൾ വ്യാഖ്യാനിക്കാൻ ശ്രമിക്കേണ്ട. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂരിലെ ജനങ്ങൾ നൽകിയ ജനവിധിയെ അപമാനിക്കുന്നതിന് തുല്യമാണ് അത്തരം വാദങ്ങൾ. അല്ലാതെ പൂരം കലക്കിയത് കൊണ്ടൊന്നുമല്ല സുരേഷ് ഗോപി ജയിച്ചത്. അത് ഭാരതീയ ജനതാ പാർട്ടിയും അദ്ദേഹവും നടത്തിയിട്ടുള്ള ക്രിയാത്മകമായ ഇടപെടൽ. ആ വിഷയമാണോ പ്രധാനം? മുഖ്യമന്ത്രിയുടെ ഓഫീസിലിരുന്ന് സ്വർണം കടത്തുന്നു എ ഡി ജി പി. മുഖ്യമന്ത്രിയുടെ ഓഫീസിലിരുന്ന് മയക്കുമരുന്ന് കടത്തുന്നു എ ഡി ജി പി. മുഖ്യമന്ത്രിയുടെ ഓഫീസിലിരുന്ന് കൊലപാതകം നടത്തുന്നു എ ഡി ജി പി. മുഖ്യമന്ത്രിയുടെ ഓഫീസിലിരിക്കുന്ന A D G P Dawood ഇബ്രാഹിമിനെ മാതൃകയാക്കുന്നു. രാജ്യദ്രോഹ പ്രവർത്തനങ്ങൾ നടത്തുന്നു. അതല്ലേ ചോദിക്കേണ്ടത്? ആ വിഷയത്തിൽ എന്തുകൊണ്ടാണ് സർക്കാർ മൗനം അവലംബിക്കുന്നത്?
പോലീസ് സേനയുടെ വിശ്വാസ്യത വീണ്ടെടുക്കുന്നതിനായി അന്വേഷണമാകാമെന്നാണ് ഇപ്പോൾ ഡി ജി പി പറഞ്ഞിരിക്കുന്നത്.
സർക്കാരിന്റെ ധാർമ്മികമായി അധികാരത്തിൽ തുടരാനുള്ള അവകാശം നഷ്ടമായിരിക്കുന്നു എന്നുള്ളതാണ് പ്രധാനം. കാരണം സി എമ്മിന്റെ ഓഫീസിലിരുന്ന് പൊളിറ്റിക്കൽ സെക്രട്ടറിയും ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പിയും കള്ളക്കടത്തും മയക്കുമരുന്ന് കടത്തും രാജ്യദ്രോഹവും കൊലപാതകവും നടത്തുന്നുവെന്ന് ഭരിക്കുന്ന കക്ഷിയുടെ ഒരു എം എൽ എ പറഞ്ഞാൽ ഈ സർക്കാരിന് വീണ്ടും അധികാരത്തിൽ തുടരാൻ എന്ത് അർഹതയാണുള്ളത്?
എം എൽ എ പറഞ്ഞത് തെറ്റാണെങ്കിൽ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് ജയിലിലടക്കണം, ചോദ്യം ചെയ്യണം, അദ്ദേഹത്തെ നുണ പരിശോധനയ്ക്ക് തയ്യാറാവണം. അദ്ദേഹത്തിന് ധാരാളം ശാസ്ത്രീയമായ തെളിവുകളുണ്ടല്ലോ. ഫോണുകൾ ചോർത്താനും എല്ലാ അധികാരങ്ങളും കയ്യിലുള്ള ആളുകൾ അദ്ദേഹത്തിനെ പലതരത്തിലുള്ള നടപടിക്ക് വിധേയമാക്കാമല്ലോ. അതുകൊണ്ട് അതിനെന്താണ് തയ്യാറാവാത്തത്? അപ്പോ ഇത് സർക്കാർ മൗനം കൊണ്ട് ഈ പറഞ്ഞതെല്ലാം, പി വി അൻവർ പറഞ്ഞതെല്ലാം സത്യമാണ് എന്ന് സർക്കാർ മൗനം കൊണ്ട് സമ്മതിക്കുകയാണ്. അങ്ങനെയുള്ള ഒരു സർക്കാരിന് എങ്ങനെയാണ് അധികാരത്തിൽ തുടരാൻ കഴിയുന്നത്?
അൻവറിന്റെ ഒരു രാഷ്ട്രീയ ചുവടുമാറ്റത്തിന്റെയോ മുന്നണി മാറ്റത്തിന്റെയോ സൂചനയാണെന്നുള്ള വ്യാഖ്യാനങ്ങളും.
ഞാന് ആരെയും വിശുദ്ധനാക്കാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ ഉയർന്നു വന്നിരിക്കുന്ന ആരോപണം അതീവ ഗൗരവതരമാണ്. നമ്മുടെ നാട്ടിൽ ഇതുവരെ കേട്ടിട്ടില്ലാത്ത കാര്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. അതുകൊണ്ട് അന്വേഷണം വേണം, ഈ സർക്കാർ രാജിവെക്കണം.